അന്നൊരാ രാത്രിയിൽ പാപമാം പെൺകൊടി പാപിയായി തീർന്നൊരാ സ്വന്തം പിതാവിൻ്റെ കാമപൂർത്തിക്കു ഇരയായി നിന്നു. കന്യകയായവൾ കാലനായി മാറിയ സ്വന്തം പിതാവിൻ്റെ പ്രീതിക്ക് പാത്രമായി. അന്നവൾ കരയുന്ന കണ്ണുനീർ കണ്ടില്ല, അന്നവൾ അലറി വിളിച്ചതും കേട്ടില്ല. അന്നവൾ കരയുന്ന കണ്ണുനീർ കണ്ടില്ല, അന്നവൾ അലറി വിളിച്ചതും കേട്ടില്ല. തന്നാൽ കഴിയും പോലെയാ പെൺകൊടി കാലം മനസ്സിൽ വരച്ചിട്ട ദൈവത്തിൻ കാൽക്കൽ വീണപ്പോഴും അലറിക്കരഞ്ഞു. എങ്കിലും വഴിതെറ്റിപ്പോലും ഒരാളും ആ പെൺകിടാവിൻ കരച്ചിൽ കേട്ടില്ല. എങ്കിലും വഴിതെറ്റിപ്പോലും ഒരാളും ആ പെൺകിടാവിൻ കരച്ചിൽ കേട്ടില്ല. എന്നാലൊരു വഴിയും തെറ്റിടാതെ ആ വഴിക്കെത്തി കുറച്ചു പേരപ്പോൾ വന്നവരാകട്ടെ അച്ഛൻ്റെ കൂട്ടുകാർ, വന്നവരാകട്ടെ അച്ഛൻ്റെ കൂട്ടുകാർ, അച്ഛൻ്റെ യൂഴം കഴിയുവാൻ കാത്തവർ, ഉമ്മറത്തിണ്ണയിൽ കുത്തിയിരുന്നവർ. സർവം നശിച്ചവൾ മരണമിനി ബാക്കിയായി ഒന്നെഴുന്നേൽക്കുവാൻ പോലും കഴിയാതെ വീടിൻ്റെ മൂലയിൽ ചുരുണ്ടുകൂടി. അപ്പോൾ വരുന്നതാ അച്ഛൻ്റെ കൂട്ടുകാർ, അച്ഛനൊപ്പം പലഹാരവുമായിട്ട് എന്നുമിവിടെന്നോട് കുശലം പറഞ്ഞവർ. തൻ രക്ഷ തേടിയവളോടിയടുത്തപ്പോൾ മുറ പോലെ വന്നവർ മടിയേതുമില്ലാതെ ആ മാംസമേനിയിൽ നൃത്തമാടി. തൻ രക്ഷ തേടിയവളോടിയടുത്തപ്പോൾ മുറ പോലെ വന്നവർ മടിയേതുമില്ലാതെ ആ മാംസമേനിയിൽ നൃത്തമാടി. അപ്പോഴും ആ ചുടു കണ്ണുനീർ തുടയ്ക്കുവാൻ കാലം വരച്ചിട്ട ദൈവങ്ങളാരും, അപ്പോഴും ആ ചുടു കണ്ണുനീർ തുടയ്ക്കുവാൻ കാലം വരച്ചിട്ട ദൈവങ്ങളോ ദൈവപുത്രരോ ആ വഴി വന്നതില്ല.
ഒടുവിൽ ദിവസവും മാസങ്ങളും ഒന്നുമറിയാ കടന്നുപോയി. ഒടുവിൽ ദിവസവും മാസങ്ങളും ഒന്നുമറിയാ കടന്നുപോയി. ചുറ്റിനും കൂടിയ ആളുകളപ്പോഴും ഭ്രാന്തി എന്നാർത്തട്ടഹസിച്ചു. ചുറ്റിനും കൂടിയ ആളുകളപ്പോഴും ഭ്രാന്തി എന്നാർത്തട്ടഹസിച്ചു. ചിലർ വേശ്യയെന്നാർത്തുല്ലസിച്ചു. ഒടുവിലൊരു നാളൊരു പുലർക്കാലയാരോ ഓടയിൽ കണ്ടൊരാ കുഞ്ഞിൻ ജഡം നോക്കി. ഒടുവിലൊരു നാൾ ഒരു പുലർക്കാലയാരോ ഓടയിൽ കണ്ടൊരാ കുഞ്ഞിൻ ജഡം നോക്കി. ഈ അമ്മ തെറ്റുകാരി അതു കേട്ടവർ ഏറ്റുപാടി. ഈ അമ്മ തെറ്റുകാരി അതു കേട്ടവർ ഏറ്റുപാടി. സത്യം അറിയുക സോദരാ നീ എന്ന് സത്യത്തിലിപ്പോൾ പറഞ്ഞതോ സത്യം. സത്യം അറിയുക സോദരാ നീ എന്ന് സത്യത്തിലിപ്പോൾ പറഞ്ഞതോ സത്യം. അച്ഛനെന്നാദ്യം വിളിച്ചൊരാനാഥനെ അച്ഛനായി തീർക്കുവാൻ അപ്പുപ്പനെ തന്നെ തൻ്റെ പൊൻകുഞ്ഞിനി കാണിച്ചു നൽകുവാൻ കഴിയുമോ? ഉത്തരം നീ തന്നെ പറയണം, നീ തന്നെ പറയണം, നീ തന്നെ പറയണം. പറയുമോ നീ ഇനി തൻ്റെ പൊൻകുഞ്ഞിനായി അച്ഛനെ തിരയുമ്പോൾ? തിരയുന്ന മുഖമതിൽ നിൻമുഖമുണ്ടെങ്കിൽ പണ്ടു നീ ചെയ്തൊരാ തെറ്റിൻ ഫലമാണ്. തിരയുന്ന മുഖമതിൽ നിൻമുഖമുണ്ടെങ്കിൽ പണ്ടു നീ ചെയ്തൊരാ തെറ്റിൻ ഫലമാണ് ഈ കുഞ്ഞ് എന്ന് നീ ഒന്നു പറയുമോ? നീ തന്നെ പറയുക, നീ തന്നെ മാറ്റുക, നീ ചെയ്തു കൂട്ടുന്ന മായാത്ത തെറ്റ്. നീ തന്നെ പറയുക, നീ തന്നെ മാറ്റുക, നീ ചെയ്തു കൂട്ടുന്ന മായാത്ത തെറ്റ്.